അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും ചാൻസ് ഉണ്ടോ വില കുറയാൻ?
നെഗോഷ്യബിളാണ്, വില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം.
സാധനം കൊള്ളാം. ഡിസ്പ്ലേ ചേഞ്ചിട്ടൊന്നുമല്ലല്ലോ.
എന്തിനാ അത് പാടില്ല, നമ്മൾ സെക്കൻഡ് ഇങ്ങനെ എടുത്തായിരുന്നു റഫ്, കുഴപ്പമില്ല.
കൊള്ളാം, ഡിസ്പ്ലേ ക്വാളിറ്റി പക്കായിരിക്കും കേട്ടോ. ഇത് മോഡൽ ഏത്?
Poco C3,
ചെല്ല ചിരി അല്ലേ? കൊള്ളാം, സെൽഫി ക്യാമറ കൊള്ളാം ഗൈസ്. അങ്ങനെ കുറച്ച് ഫോണുകളായിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവേ. അപ്പോൾ ഇന്ന് കുറച്ച് നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് ഇങ്ങനെ കുറച്ച് ഫോണുകളൊക്കെ നമ്മൾ പരസ്യം ചെയ്യാറുണ്ടല്ലോ, ഇങ്ങനെ പഴയ ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, നമുക്ക് വിറ്റ് നല്ല വിലയിട്ടെടുക്കാമെന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയി. അങ്ങനെ ഒരാൾ വന്ന് കുറച്ച് ഫോണുമായിട്ടൊക്കെ വന്നു. ഇത് അതിൽ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയൊരു ഫോണാണ്. ഇത് മോഡൽ ഏത്? പോക്കോ M3.
Poco M3.
പോക്കോയുടെ M3യുടെ ഫോണാണ് ഗൈസ്. കൊള്ളാം. 1 2 3 4 ക്യാമറ അല്ലേ? 4. എല്ലാവരും ക്യാമറയൊക്കെയാണ് എല്ലാവരുടെയും നോട്ടം. അപ്പം ഇത് 4 ക്യാമറയൊക്കെ ഉള്ളൊരു സെറ്റാണ്. ഫ്രണ്ടിൽ ഒറ്റ ക്യാമറയേ ഉള്ളൂ. സെൽഫി ക്യാമറ കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബാക്ക് ക്യാമറയും കൊള്ളാം, സൂപ്പറായിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെ നോക്കുന്നതിനായിട്ട് കുറച്ച് കളർ കൂടുതലാണോ എന്നൊരു സംശയം. അത് ലൈറ്റിൻ്റെ കളർ അല്ലേ? സോറി, അപ്പം എൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ.
അതെ,
കുഴപ്പമില്ല, അടിപൊളി സെറ്റ്. വേറെ കംപ്ലൈൻറ്റ് എടുത്ത് പറയാനൊന്നുമില്ല. ബോഡി കണ്ടീഷനും കൊള്ളാം, ഡിസ്പ്ലേ ക്വാളിറ്റി സൂപ്പർ കണ്ടീഷനായിട്ടുള്ളൊരു ഫോണാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമ്മളെ ചാനൽ ബേസിന്? നമുക്ക് കുറഞ്ഞ വില പറഞ്ഞാലേ അവർ എടുക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ എത്ര?
3800 രൂപ കൊടുക്കും. 3800.
3800 രൂപ. 3800 രൂപ ഗൈസ്, 3800 രൂപയാണ് ഗൈസ്. കിട്ടൂല, ഞാൻ ഉള്ളത് പറയാം. 3800 രൂപ, 4000 രൂപ, 5500 രൂപയൊക്കെ സൂപ്പറായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ സെറ്റാണ്. കുറച്ച് അത്യാവശ്യം ബാറ്ററി ഹെൽത്തൊക്കെ നിൽക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ ഇത്. പോക്കോ M4
ആ, പോക്കോ M4.
M4 സാധനം കൊള്ളാം. നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കിയിട്ട് ഗൈസ് ഒരിടത്തും കിട്ടില്ല. 3800 രൂപയാണ് ഇപ്പോൾ വില പറയുന്നത് ഗൈസ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങളുടെ വകുപ്പാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ വിളിക്ക്, സാധനം കൊള്ളാം. പിന്നെ വേറെ ഏതെങ്കിലും ഉണ്ടോ അടുത്ത് കാണിക്കാനായിട്ട് നമ്മളതിൽ?
Samsung
Samsung എത്ര വിലയായിരുന്നു?
2800 രൂപ കൊടുക്കും. ഇത് Samsung A20
A20 A20 2500. 2500 കൊള്ളാം കേട്ടോ. എത്ര?
2800.
2800. ഉഫ്, വിലയൊക്കെ മാറി മാറി പോകണം. 2800 രൂപയ്ക്ക് സാംസങ് A20 ഉണ്ട്. ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഉണ്ടോ ലോ ബഡ്ജറ്റിന് കൊടുക്കാനായിട്ട്? 1000 രൂപയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
1000 രൂപ ഫോൺ. ആ, 1000
1000 രൂപയ്ക്ക് ഫോൺ ഉണ്ടെന്ന് പറഞ്ഞോട്ട് അങ്ങോട്ട്. അയ്യോ, 1000 രൂപയ്ക്ക് ഫോൺ ഇപ്പോഴും ഉണ്ടോ നമ്മളെ? ഗൈസ്, 1000 രൂപയ്ക്ക് ഫോൺ കൊണ്ടുവന്നേക്കാണ് നമ്മളെ ഗൈസ്. നമ്മളെയൊക്കെ ഗൈസ് ആ 1000 രൂപയ്ക്ക് ഫോണും കൊണ്ടാണ് വന്നേക്കുന്നത്.
കൊടു, നമ്മളെ കസ്റ്റമറൊക്കെ സന്തോഷിക്കില്ല.
അപ്പം അത് ഞാൻ കാണിച്ചു തരാം. 1000 രൂപ ഫോൺ ഞാൻ കാണിച്ചിട്ടുണ്ട് ടിക്കറ്റ്. അപ്പോൾ അതിനു മുമ്പ് രണ്ട് സാംസങ്ങിൻ്റെ ഫോണുണ്ട്. 2500 രൂപ അല്ലേ? 2800. 2800 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ ഫോണ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പോക്കോടെ ഇത് കൊള്ളാം. പിന്നെ വേറെ ഏതുണ്ട്?
Vivo
Vivo ഏത് മോഡൽ? ഇത് 595. എന്തുമല്ല,
4 GB RAM 64.
4 GB. നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ക്യാമറ ക്വാളിറ്റി നോക്കിയാൽ മതി അല്ലേ? ഡിസ്പ്ലേ ഒറിജിനലാണ്, ക്യാമറ ക്വാളിറ്റി മാത്രം നോക്കിയാൽ മതി. സൂപ്പർ സെറ്റിലാണ് കേട്ടോ.
സ്പോട്ട് എടുത്തോണ്ട് വന്നു, റീസെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് ബാറ്ററീസ്.
ആ, റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം കൊള്ളാം. സാധനമൊക്കെ കൊള്ളാം, അടിപൊളി സാധനങ്ങളാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ 4 3 4 വേറെ വല്ലതും ഉണ്ടോ? വേറെ ഒന്നുമില്ലല്ലോ. ഇതോ ഒരു Vivo ഇരിക്കുന്നത്, ഇതായിരിക്കുന്നത്.
ഇത് കൊള്ളാം. ഇത് എത്ര വേണം? വൈ എന്നെ ക്വാളിറ്റിയാ ഡിസ്പ്ലേ ബുക്കിംഗ് ആയ.
അത് ബുക്കിംഗ് ആയത്, ബുക്കിംഗ് ആയതാണ്.
എന്നാലും പറ എത്ര രൂപ ഇത്?
4200.
4200 രൂപ. Y15 ആണ് മോഡൽ കേട്ടോ. ഒരാൾ എടുത്ത് ബുക്ക് ചെയ്ത് വെച്ചേക്കാണ് സാധനം. എന്നാലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കണ്ടേ നിങ്ങളെ. അപ്പോൾ ഇതാണ് സാധനം. ഇത് 60 എല്ലാം മിക്കതല്ലേ, 4 GB RAM 64 ഉണ്ട്. അപ്പം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് 1000 രൂപയുടെ ഫോണിലോട്ട് പോയി. എൻ്റെ പോലെ തലവേദന കേസാണ് കേട്ടോ ഈ 1000 രൂപ ഫോണൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും നല്ല നല്ല ഫോണ് 2500 രൂപ, 1000 രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ 1000 രൂപയ്ക്ക് ഒരുപാട് കുറവ്. ഇതാണ് നോക്കിയാണ്, ഇതാണ് 1000 രൂപയുടെ സെറ്റ്. ബാക്ക് ഉടുപ്പ് പോലും നേരെ വെച്ച് വിടാൻ പറ്റാത്ത സെറ്റാണ് ഗൈസ് 1000 രൂപയ്ക്ക് വെച്ചേക്കുന്നത്. അവിടെ ബാക്ക് ഇവിടെയൊക്കെ പൊട്ടിയേക്കിരിക്കുന്നത്. പിന്നെ ഓൺ ചെയ്ത് നോക്കിയാൽ ഡിസ്പ്ലേ പൊളി കേട്ടാ, ഒറിജിനൽ ഡിസ്പ്ലേ ആണ്. ഡോട്ടൊക്കെ ഉണ്ട്, കറുത്ത ഡോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. 1000 രൂപ എത്ര സ്റ്റോറേജ് എത്ര വരുന്നത് ഇതിന്?
332.
എന്നാലും കൊണ്ടുവന്നില്ലേ, എടുത്തോ.
Thank you, thank you.
അയ്യോ 2 GB RAM 32 തിരിച്ചെടുത്ത്.
അതെന്ത് 1000 രൂപയ്ക്ക് ഇത്
1000 രൂപ ആണെങ്കിൽ നമ്മൾ വേഴ്സ് ആഗ്രഹിക്കുന്നത് ഒരു 8 GB RAM 128 അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് 4 GB RAM 64 ഒക്കെ അല്ലേ എൻ്റെ വേഴ്സ് ചോദിക്കുന്നത്. അപ്പോൾ 1000 രൂപയ്ക്ക് 2 GB റാമിൽ 30 ഡിസ്പ്ലേ അല്പം അത്യാവശ്യം വലുതാണ്.
ഇപ്പം ഇത്രേ കിട്ടിയുള്ളൂ. നമുക്ക് അടുത്ത പ്രാവശ്യം പരിഗണിക്കാം.
സാംസങ്ങിൻ്റെ സെറ്റ് ഗ്ലാസ്സൊക്കെ ഇച്ചിരി പൊട്ടലൊക്കെ ഉണ്ട്. 1000 രൂപയ്ക്ക് കുഴപ്പമില്ല ഗൈസ്, 1000 രൂപയുള്ളൂ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യും
ഇത് വെച്ച് ഇതാ നേരത്തെ
ഗൈസ്. അടുത്ത ഫോൺ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഏത് ഫോണത് വെച്ചിരുന്നത്?
കച്ചവടാക്കല്ലേ.
അമ്പോ കച്ചവടമാക്കല്ലേ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. വേറെ കൊണ്ട് തന്നാൽ നമ്മളപ്പം കച്ചവടമാക്കും, നമുക്ക് വേറെ സംസാരങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത സാധനം വന്ന് ഇരിപ്പുണ്ട്, അത് നമ്മൾ ചെയ്യാന്ന് വരട്ടല്ലേ, ആൾ വരട്ടെ.
ആ
കച്ചവടം ആക്കല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അറിയാം ഇരുന്നാൽ കച്ചവടമായി പോവും. അപ്പം നമുക്ക് നെക്സ്റ്റ് അല്ലേ, നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാം.
അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിനേക്കാളും ബെസ്റ്റ് സാധനങ്ങൾ തരാം.
സാധനം കൊള്ളാം കേട്ടോ. എന്നാലത് കാണിച്ചാലാ, ഇത് ഒന്നും ആയിട്ടില്ല, കൊണ്ടുവന്നിട്ടേ ഉള്ളൂ ഗൈസ്. സാധനം പുതിയ സാധനമാണ്, ഒക്കെ നോക്ക്
ഞാൻ സംസാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു 5500.
തന്നെ. 5500. അയ്യാ ഇരിക്കട്ടെ. വിലയും പറഞ്ഞു, ഇതാണ് പൊട്ടിച്ചു വിലയും പറഞ്ഞു. ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചു നീ പറയുകയും ചെയ്തു. ഇനി ആൾ വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് നല്ല വീഡിയോ ഞാൻ വീണ്ടും വരും. Hi, bye bye.